പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് പഴത്തിന്റെ കുരു അമിതമായി കഴിച്ചാലാണ് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ആപ്പിൾ. ഏത് പച്ചക്കറിയാണ് വയറിലെ അൾസറിന് ഫലപ്രദമായത്? ഉത്തരം വെണ്ടയ്ക്ക. ചോറ് കഴിച്ച ഉടനെ ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഷുഗർ. ഏത് പച്ചക്കറിക്കാണ് ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി എന്ന വിശേഷണം ഉള്ളത്? ഉത്തരം മത്തങ്ങ. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ശരീരത്തിൽ എത്ര ലിറ്റർ രക്തം വേണം? ഉത്തരം 5 ലിറ്റർ. ഏത് ജീവിക്കാണ് മധുരം അറിയാൻ സാധിക്കാത്തത്? ഉത്തരം പൂച്ച. ഒരാൾക്ക് ഒരു മിനിറ്റിൽ കണ്ണുകൾ എത്ര തവണ ചിമ്മാൻ സാധിക്കും? ഉത്തരം 20 തവണ. ശരീരത്തിലെ ഏത് അവയവമാണ് മരിക്കും വരെ വളർന്നുകൊണ്ടിരിക്കുന്നത്? ഉത്തരം ചെവി. ഏത് പ്രാണിക്കാണ് ഏറ്റവും കൂടുതൽ കാഴ്ച ശക്തി ഉള്ളത്? ഉത്തരം തുമ്പി. അന്തരീക്ഷ ഊഷ്മാവ് തിരിച്ചറിയാൻ സാധിക്കുന്ന ജീവി? ഉത്തരം ചീവീട്. പാമ്പിനെ സ്വപ്നം കാണുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം പേടി. ഏത് ജീവിയാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്? ഉത്തരം ഉറുമ്പ്.
ഏത് വിറ്റാമിനാണ് മൂത്രത്തിൽ കാണപ്പെടുന്നത്? ഉത്തരം വിറ്റാമിൻ സി. ഏത് പക്ഷിക്കാണ് ശബ്ദമില്ലാതെ പറക്കാൻ സാധിക്കുന്നത്? ഉത്തരം മൂങ്ങ. ഏതു നിറത്തിലാണ് ഏറ്റവും കുറവ് ചൂട് ആഗിരണം ചെയ്യുന്നത്? ഉത്തരം വെള്ള. ഏത് ഗ്രഹത്തെയാണ് നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭൂമി. പ്രമേഹം ഉണ്ടാവുന്നത് ഏത് അവയവം തകരാറിലാവുമ്പോഴാണ്? ഉത്തരം പാൻക്രിയാസ്. ഏത് ഫ്രൂട്ടാണ് രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം മുന്തിരി. ശരീരത്തിന്റെ ഏത് ഭാഗമാണ് ഏറ്റവും സെൻസിറ്റീവായത്? ഉത്തരം കണ്ണ്. ഏത് എണ്ണയാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിന് ഫലപ്രദമായത്? ഉത്തരം ബദാം എണ്ണ. ശരീരത്തിൽ ഓക്സിജൻ കുറയുന്നവർക്ക് വരുന്ന നാവിന്റെ നിറം? ഉത്തരം നീല. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം ദാരിദ്ര്യം. നനഞ്ഞ വസ്ത്രങ്ങൾ തൂക്കിയിടാൻ പാടില്ലാത്ത സ്ഥലം? ഉത്തരം വാതിലിന് മുകളിൽ. വീടിന്റെ ഏത് ഭാഗത്ത് കലണ്ടർ തൂക്കിയാലാണ് ദുഃഖം ഉണ്ടാവുന്നത്? ഉത്തരം വാതിലിൽ.
ധനം വർദ്ധിക്കാൻ തലയിണയുടെ അടിയിൽ വെക്കേണ്ട വസ്തു? ഉത്തരം ഗ്രാമ്പു. വീടുകളിൽ കറുത്ത ഉറുമ്പ് മുട്ടയുമായി കൂട്ടത്തോടെ നിറഞ്ഞാൽ സംഭവിക്കുന്നത്? ഉത്തരം ഭാഗ്യം. ഏത് പച്ചക്കറിയാണ് ശരീരഭാരം കൂട്ടുന്നത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. ഏത് മത്സ്യത്തിലാണ് വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയത്? ഉത്തരം ചൂര. ഏത് കായിക വിനോദമാണ് ഓർമ്മക്കുറവ് പരിഹരിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ചെസ്. ഗുണകരമായ ബാക്ടീരിയകൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഴങ്കഞ്ഞി. ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നത് ഏത് രോഗമുള്ളവരിലാണ്? ഉത്തരം രക്തക്കുറവ്. ഏത് പാനീയമാണ് ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ ഫലപ്രദമായത്? ഉത്തരം മഞ്ഞൾ വെള്ളം. ഹൃദയത്തിനും തലച്ചോറിനെയും ഒരുപോലെ ദോഷം ചെയ്യുന്ന അവസ്ഥ? ഉത്തരം സമ്മർദ്ദം. മരിച്ചവരുടെ ഏത് വസ്തുവാണ് വീട്ടിൽ ഒരിക്കലും വെക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഫോട്ടോ. ഏത് ഭക്ഷ്യവസ്തുവാണ് മുളക് പൊടി കട്ട പിടിക്കാതിരിക്കാൻ ചേർക്കേണ്ടത്? ഉത്തരം ഉപ്പ്. സ്ട്രോക്ക് വരുന്നവർക്ക് കാണുന്ന പ്രധാന ലക്ഷണം? ഉത്തരം ഒരു ഭാഗം തളർച്ച.